അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ പിഴവുകൾ അള്ളാഹു വിട്ടുകൊടുത്ത് മാഫാക്കി തരുമാറാകട്ടെ. നമ്മൾ ഇന്ന് മൺമറഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരി സഹോദരന്മാർ, ബന്ധുമിത്രാദികൾ, ഇഷ്ടജനങ്ങൾ എല്ലാവർക്കും അള്ളാഹു അവരുടെ ഖബർ ജീവിതം സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിൽ നിന്നുള്ള വാതിൽ അവർ ഖബറിലേക്ക് തുറന്നു കൊടുക്കട്ടെ. സത്യവിശ്വാസികളെ, വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ബഖറയിൽ നിന്നുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്യുകയും വിശകലനം ചെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മിൽ നിന്നും കബൂൽ ചെയ്യുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന യളുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം വഅന്നഹും ഇലൈഹി റാജിഊൻ. ഭക്തന്മാരെ സംബന്ധിച്ചാണ് അള്ളാഹു നമ്മളോട് വിശകലനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലദീന യളുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം വഅന്നഹും ഇലൈഹി റാജിഊൻ. തങ്ങളുടെ രക്ഷിതാവുമായി കണ്ടുമുട്ടേണ്ടി വരുമെന്നും അവങ്കലേക്ക് മരി തിരിച്ചു പോകേണ്ടി വരുമെന്നും വിചാരിച്ചു കൊണ്ടിരിക്കുന്നവരത്രേ ഭക്തന്മാർ, സത്യവിശ്വാസികൾ, അള്ളാഹുവിനെ ഭയക്കുന്നവർ. അല്ലദീന യളുന്നൂന അന്നഹും മുലാഖൂ റബ്ബിഹിം, നമ്മുടെ റബ്ബിങ് അവരുടെ റബ്ബിങ്ങിനെ കണ്ടുമുട്ടേണ്ടി വരും, അവരിലേക്ക് വന്നഹും ഇലൈഹി റാജിഊൻ, അവരിലേക്ക് മടക്കപ്പെടുകയും ചെയ്യും എന്ന് വിശ്വസിച്ച് കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഭക്തന്മാർ, അള്ളാഹുവിനെ ഭയക്കുന്നവർ, മുത്തഖീങ്ങൾ. അപ്പോൾ ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുകയും ഈ ഭൂമിയിലെ ജീവിതം കഴിഞ്ഞ് നാളെ ഒരു ജീവിതം നമുക്കുണ്ട്. അത് പാരത്രികമായ ജീവിതമാണ്. ആ പാരത്രികമായ ജീവിതത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ സൃഷ്ടാവിനെ നമ്മൾ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. ആ ഒരു വേള നമ്മൾ മനസ്സിരുത്തുകയും ആ സമയത്തിലുള്ള രക്ഷയ്ക്ക് വേണ്ടി അമലുകൾ ചെയ്യുകയും ചെയ്യുക. ഇതാണ് സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായത്. യാ ബനീ ഇസ്രായീല അദ്കുറൂ നിഅമതിയല്ലതീ അൻഅംതു അലൈക്കും വഅന്നീ ഫളൽതുക്കും അലൽ ആലമീൻ.
യാ ബനി ഇസ്രായീൽ, ഏ ഇസ്രായേൽ സന്തതികളെ, ഉദ്കുറൂ നിഅമതി അല്ലത്തി അൻഅംതു അലൈക്കും, നിങ്ങൾക്ക് ഞാൻ ചെയ്തു തന്നിട്ടുള്ള അനുഗ്രഹവും അതുപോലെ തന്നെ വന്നി ഫളൽതുക്കും അലൽ ആലമീൻ, മറ്റു ജനവിഭാഗങ്ങളെക്കാൾ നിങ്ങൾക്ക് ഞാൻ ശ്രേഷ്ഠത നൽകിയതും നിങ്ങൾ ഓർക്കുക. ഇസ്രായേൽ സന്തതികളെ വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്, നിങ്ങൾക്കൊരുപാട് അനുഗ്രഹങ്ങൾ നാം ചെയ്തിട്ടുണ്ട്, അതുപോലെ മറ്റ് ജനവിഭാഗങ്ങളെക്കാൾ നിങ്ങളെ നാം ശ്രേഷ്ഠവർ ആക്കുകയും ചെയ്തിട്ടുണ്ട്. അക്കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓർക്കണം. അത് ഓർത്തുകൊണ്ട് വേണം നിങ്ങൾ ഭൂമിയിൽ ജീവിക്കുവാൻ, അവന് ആരാധനാകർമ്മങ്ങൾ ചെയ്യുവാൻ. വത്തഖൂ യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈഅ വലാ യുഖ്ബലു മിൻഹാ ശഫാഅത്തുൻ വലാ യുഖദു മിൻഹാ അദ്ലുൻ വലാ ഹും യുൻസറൂൻ. വത്തഖൂ യൗമൻ ലാ തജ്സി നഫ്സുൻ അൻ നഫ്സിൻ ശൈഅ, ഒരാൾക്കും മറ്റൊരാൾക്ക് വേണ്ടി ഉപകാരം ചെയ്യാൻ പറ്റാത്ത ഒരു ദിവസം നിങ്ങൾ അതിനെ സൂക്ഷിക്കണം. അഥവാ ഖിയാമത്ത് നാൾ. ഒരാൾക്കും അവിടെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങൾക്ക് എന്തൊക്കെയോ ഗുണങ്ങൾ ഭൂമിയിൽ വെച്ച് ചെയ്തവരാണെങ്കിൽ പോലും ഒരാൾക്കും ഒരാളെയും രക്ഷിക്കാൻ സമയം അവസരം കിട്ടാത്തൊരവസരമാണ് നാളെ ഖിയാമത്ത് നാൾ. വലാ യുഖ്ബലു മിൻഹാ ശഫാഅത്തുൻ, ഒരു ശുപാർശയും അവരിൽ നിന്ന് സ്വീകരിക്കപ്പെടുകയില്ല. വലാ യുഖദു മിൻഹാ അദ്ലുൻ, ഒരു പ്രായശ്ചിത്തമോ വലാഹും യുൻസറൂൻ, അവർക്ക് ഒരു സഹായമോ ലഭിക്കുകയില്ല. അങ്ങനെയുള്ളൊരു ദിവസം നാളെ വരാനുണ്ട്. ശഫാഅത്ത് കിട്ടുകയില്ല എന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് അനുവാദം കൊടുത്തവർക്കൊഴികെ, ഐ ലൈസ ലഹാ ശഫാഅത്തുൻ ഫതുഖ്ബലു ഫമാ ലനാ മിന ശാഫിഈൻ, അപ്പോ ശുപാർശ ചെയ്യാൻ അള്ളാഹു അനുവാദം കൊടുത്തവർ നമ്മൾക്ക് നാളെ ശുപാർശ ചെയ്യും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പോലെ ആ മുത്തുനബിയുടെ അനുയായികൾക്ക് നാളെ ശഫാഅത്ത് കിട്ടും, നബിയുടെ ശഫാഅത്ത് കിട്ടും. ആ കിട്ടുന്ന വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അതല്ലാതെ ഒരു മനുഷ്യനും ഒരു മനുഷ്യനും സഹായം ചെയ്യാൻ പറ്റാത്ത ഒരു ദിവസമാണ് നാളെ പരലോകത്ത് വരാൻ പോകുന്നത്. അപ്പോ അവിടെ ഓരോരുത്തരും താൻ താങ്കൾ ചെയ്തത് എന്തൊക്കെയാണോ അതിനനുസരിച്ചുള്ള പ്രതിഫലനമായിരിക്കും നാളെ കിട്ടുക. വത്തഖൂ ഖാഫൂ യൗമൻ ലാ തജ്സി ഫിഹി. ആ ദിവസത്തിൽ ഒന്നും ഒരു നഫ്സും ഒരു നഫ്സിനും ഒന്നും ഒരു ഗുണവും ചെയ്യാൻ പറ്റാത്തൊരു ദിവസം. ആ ദിവസത്തെ നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളണം. അള്ളാഹു അനുവാദം കൊടുത്തവർക്ക് ശഫാഅത്ത് നടത്താം, പക്ഷെ അതല്ലാത്തൊരു മനുഷ്യനും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. വലാഹും യുൻസറു യംനഊന മിൻ അദാബില്ലാഹ്. അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് തടയാൻ ആർക്കും അവിടെ യാതൊരുവിധമായിരിക്കുന്ന സഹായവും നൽകപ്പെടുന്നതല്ല. അപ്പോ നാളത്തെ ദിവസം വളരെ ഭയാനകമാണ്, ചിന്തിക്കേണ്ടതാണ്, നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണ്. ആ ഒരു ദിവസം നമ്മൾ നേരിടേണ്ടവരാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ ഭൂമിയിൽ വസിക്കുകയും സൃഷ്ടാവിനെ അംഗീകരിക്കുകയും സൃഷ്ടാവ് നമുക്ക് നൽകിയിരിക്കുന്ന, എത്തിച്ചു തന്നിട്ടുള്ള, അമ്മക്ക് അറിയിച്ചു തന്നിട്ടുള്ള പ്രവാചകന്മാരെയും ആ പ്രവാചകന്മാർ മുഖേന നമ്മൾക്ക് നൽകിയിരിക്കുന്ന സന്ദേശങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളുകയും അതിനെ അനുസരിച്ച് അള്ളാഹുവിൽ അഭയം പ്രാപിച്ചുകൊണ്ട് അവന് വഴങ്ങിക്കൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യണം. അള്ളാഹുവിനെ അംഗീകരിച്ച് അവൻ്റെ പ്രവാചകന്മാർ നമുക്ക് കാണിച്ചു തന്ന മാതൃകകൾ സ്വീകരിച്ച് നമ്മൾ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യണം. എങ്കിൽ മാത്രമേ നാളെ പരലോകത്ത് വെച്ച് നമ്മൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കുക. വൈദ് നജ്ജൈനാകും മിൻ ആലി ഫിർഔന യസൂമൂനകും സൂഅൽ അദാബി യുദബ്ബിഹൂന അബ്നാഅകും വയസ്തഹയ്യൂന നിസാഅകും വഫീ ദാലികും ബലാഉം മിൻ റബ്ബികും അളീം. വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്, വളരെ ആഗ്രഹ ആഘോ വളരെ മനസ്സിലാക്കേണ്ട ഒരു വിഷയവുമാകുന്നത്. വൈദ് നജ്ജൈനാകും മിൻ ആലി ഫിർഔന, ഫിർഔന്റെ ആലി ഫിർഔനിൽ നിന്ന് നമ്മൾ നിങ്ങളെ രക്ഷപ്പെടുത്തിയ സന്ദർഭത്തെ നിങ്ങൾ ഓർക്കണം. എന്താണ് അവർ ചെയ്തത്? യസൂമൂനക്കും സൂഅൽ അദാബ്, വളരെ നിഷ്ഠൂരമായ മർദ്ദനങ്ങൾ ഏൽപ്പിച്ചു കൊണ്ടിരുന്നു നിങ്ങൾക്കവർ. അതെങ്ങനെ? യുദബ്ബിഹൂന അബ്നാഅക്കും, നിങ്ങളുടെ പുരുഷ സന്താനങ്ങളെ അറുകൊല ചെയ്തുകൊണ്ടും, വയസ്തഹ്യൂന നിസാഅക്കും, നിങ്ങളുടെ സ്ത്രീകളെ ജീവിക്കാൻ ഇട്ടുകൊണ്ടും. പെൺകുട്ടികളെ വധിക്കൂല, ആൺകുട്ടികളെ ജനിച്ചാൽ അവരെ കൊന്നൊടുക്കും. വഫീ ദാലിക്കും ബലാഉം മിൻ റബ്ബിക്കും അളീം, ഇത് നിങ്ങളുടെ രക്ഷിതാവിങ്കിൽ നിന്നുള്ള ഒരു വലിയ പരീക്ഷണമാണ് അതിലുണ്ടായിരുന്നത്. അപ്പോ ആലി ഫിർഔനിൽ നിന്ന്, ആ ബനി ആ അവരിൽ നിന്ന് നിങ്ങളെ നാം രക്ഷപ്പെടുത്തി. വൈദ് നജ്ജൈനാക്കും ഐ ആബാഅക്കും, നിങ്ങളുടെ പിതാക്കന്മാരെ, പൂർവിക പിതാക്കന്മാരെ നാം രക്ഷപ്പെടുത്തി. മിൻ ആലി ഫിർഔന, ഫിർഔൻ ആലി ഫിർഔനിൽ നിന്ന്. യസൂമൂനക്കും യുദീഖൂനക്കും സൂഅൽ അദാബി അശദ്ദ അശദ്ദി, വളരെ നിഷ്ഠൂരമായ മർദ്ദനങ്ങൾ അവർ നിങ്ങളിലേക്ക് അഴിച്ചു വിട്ടിരുന്നു, അതിൽ നിന്ന് രക്ഷപ്പെടുത്തി. യുദബ്ബിഹൂന അബ്നാഅക്കും അൽ മൗലൂദിനെ, ജനിക്കപ്പെടുന്ന ആൺകുട്ടികളെ അവർ കൊന്നൊടുക്കും. കാരണം ഫിറഔന് എതിരായിട്ടൊരു കുഞ്ഞ് ജനിക്കാൻ പോകുന്നു എന്ന് ജ്യോത്സ്യന്മാർ പറഞ്ഞതനുസരിച്ച് ഫിറഔൻ പറഞ്ഞു, ജനിക്കുന്ന സർവ്വ ആൺകുട്ടികളെയും അന്വേഷിച്ച് കണ്ടെത്തി കൊല്ല കൊല്ലപ്പെടണമെന്ന്, കൊല്ല കൊന്നുകളയണമെന്ന്. വയസ്തഹീയൂന യസ്തബിഖൂന നിസാഅക്കും, പെൺകുഞ്ഞുങ്ങൾ ജനിക്കുന്ന ആ പെൺകുഞ്ഞുങ്ങളെ അവർ ബാക്കിയാക്കുകയും ചെയ്യും, അവർ ജീവിക്കാൻ പറ്റും. പെൺകുഞ്ഞുങ്ങളൊന്നും ചെയ്യില്ല, ആൺകുഞ്ഞുങ്ങളെ കൊല്ലുക. ഇതൊക്കെ ചെയ്ത് അവർ കൊണ്ട് വഫീ ദാലിക്കും അൽ അദാബ് വൽ ഇൻജാഉ, ഈ രക്ഷപ്പെടുത്തതിലും ഈ ശിക്ഷയിലും ഒക്കെ ബലാഉൻ പരീക്ഷണമുണ്ട്, ഇബ്തിലാഉൻ ഔ ഇൻആമുൻ, അനുഗ്രഹവും പരീക്ഷണവും ഉണ്ട് മിൻ റബ്ബിക്കും അലീം, നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് നിങ്ങൾക്ക് വലുതായിരിക്കുന്ന വളരെ പരീക്ഷണമാകുന്നു. നിങ്ങളെ അവക കാര്യങ്ങളിൽ നിന്ന് സൃഷ്ടാവായ തമ്പുരാൻ നിങ്ങളെ രക്ഷപ്പെടുത്തി, ആൽ ഫിർഔനിൽ നിന്ന് നിങ്ങളെ രക്ഷപ്പെടുത്തി. ആ വക കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് വളരെ സൂക്ഷ്മമായി അള്ളാഹുവിന് ഇബാദത്ത് ചെയ്തുകൊണ്ട് ഏകദൈവ വിശ്വാസത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ അവന് വണക്കം ചെയ്ത് ജീവിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മളോട് കൽപ്പിക്കുന്നു. അന്ത്യനാൾ വീണ്ടും മടങ്ങുമെന്നോർക്കയും സന്നിധൗ ചെല്ലുവാൻ കാംക്ഷിച്ചിരിക്കയും ചെയ്യുന്ന സത്തുക്കളായാസമെന്നറിമെന്നിയേ നിസ്കാരമാര നിസ്കാരമാചരിച്ചിടുന്നു കൃത്യമായി.
ഇസ്രായേൽ ജാതരോടോതിനാൻ പിന്നെയും വിസ്മരിച്ചിടുമോ നാം ചെയ്ത നന്മകൾ. അജ്ഞരാം നിങ്ങൾക്കു സംസ്കാരമേകിനാൻ ഉത്കൃഷ്ടരാക്കിയിട്ടുയർത്തിനാൻ ഭൂമിയിൽ. ഉത്ഥാപനം ചെയ്തുയർത്തുന്ന വാസരം വന്നണഞ്ഞിടുമെന്നോർക്കുവിൻ മർത്യരെ. താൻ താൻ അനുഷ്ഠിച്ച കർമ്മങ്ങളെന്നിയേ മാനവാ ബന്ധുവായാരുമേ വന്നിടാ. കീർത്തിപത്രങ്ങളും സാക്ഷി പ്രമാണവും സ്വീകാര്യമായി വരായീശന്റെ സന്നിധവും. പാപം പൊറുക്കില്ല പ്രായശ്ചിത്തമേകിലും ആശ്വാസമാർഗങ്ങൾ മറ്റില്ല വേറെയും. നിങ്ങൾക്കു ജാതരാം പുത്രരെയൊക്കെയും കൊല്ലിച്ചതില്ലയോ ഫിർഔന്റെ ശാസനാൽ. നാരീജനങ്ങളെ വിട്ടയച്ചിടിനാൻ വാഴുവോർക്കൊക്കെയും ദാസ്യം വഹിക്കുവാൻ. ദുഷ്ടന്റെ ശിക്ഷയിൽ നിന്നു നാം നിങ്ങളെ രക്ഷിച്ച വൃത്താന്തമെല്ലാം മറന്നിതോ. നിങ്ങൾക്കു ചേർന്നൊരാനർത്ഥങ്ങളൊക്കെയും രക്ഷകൻ നൽകും പരീക്ഷയെന്നോർക്കുവിൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ ലോകത്തോട് വിട പറയുമ്പോൾ സച്ചരിതരായിക്കൊണ്ട് സത്യവിശ്വാസികളായിക്കൊണ്ട് കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് നല്ല നിലയിൽ ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മളെ ഈ നാമവുമായി ബന്ധപ്പെട്ട വലിയവരെയും അള്ളാഹു അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയ്യത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.